നമസ്കാരം, Athmeeka Yathraയുടെ പുതിയൊരു പതിവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോയിലൂടെ കാണുവാൻ പോകുന്നത് നാളത്തെ പ്രത്യേകതകളെക്കുറിച്ചും നമ്മൾ ഏതൊരു കാര്യമാണോ ആഗ്രഹിച്ചിരിക്കുന്നത് ആ കാര്യം നിറവേറിക്കിട്ടുവാൻ വേണ്ടി നാളെ നമ്മൾ ചെയ്യേണ്ട ഒരു ചെറിയ കാര്യത്തെക്കുറിച്ചുമാണ്. അതായത് നാളെ പതിനൊന്ന് പതിനൊന്ന് പോർട്ടൽ ഓപ്പൺ ആകുന്ന ദിവസം. ഈ ഒരു ദിവസത്തിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഹൈ ഫ്രീക്വൻസി ഡേ എന്നാണ്. അതായത് ഈ ഭൂമിയിൽ ഈ പ്രപഞ്ചത്തിൻ്റെ ശക്തി വളരെയധികം വർദ്ധിച്ചു നിൽക്കുന്ന ഒരു ദിനം. ഇനി നിങ്ങൾക്ക് സംശയമുണ്ടാകാം, അപ്പോൾ എല്ലാ ദിവസങ്ങളിലും എല്ലാ മാസങ്ങളിലെ പോർട്ടലുകളിലും ഇത് തന്നെയല്ലേ പറയുന്നത് എന്ന്. മാനിഫെസ്റ്റേഷനിൽ വിശ്വസിക്കുന്നവർക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ദിനമാണ് നാളെ. കാരണം നിങ്ങൾ എന്തു കാര്യമാണോ മനസ്സിൽ കരുതിയിരിക്കുന്നത് അല്ലെങ്കിൽ മനസ്സിൽ ആഗ്രഹിച്ചിരിക്കുന്നത് ആ കാര്യം അതുപോലെ നിറവേറി കിട്ടുവാനായിട്ട് മാനിഫെസ്റ്റേഷനും ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡിലും വിശ്വസിക്കുന്നവർ ഉപയോഗപ്പെടുത്തുന്ന ഒരു ദിവസമായിട്ടാണ് കരുതുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇതിനെ ഹൈ ഫ്രീക്വൻസി ഡേ എന്ന് പറയുന്നത്. അപ്പോൾ എങ്ങനെ നമ്മൾ നമ്മുടെ ആഗ്രഹങ്ങൾ നിറവേറ്റിയെടുക്കാം എന്ന് നോക്കാം. നാളെ മുഴുവനായിട്ടും ഈ പോർട്ടൽ ഡേ ഓപ്പൺ ആകുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് നാളെ മുഴുവൻ ഏതൊരു സമയം കിട്ടുകയാണെങ്കിലും ആ സമയത്ത് ഞാൻ ഇവിടെ പറയുന്ന ഈ ഒരു കാര്യം നിങ്ങൾക്ക് ചെയ്തു നോക്കാവുന്നതാണ്. ഞാനിവിടെ മൂന്ന് മെത്തേഡുകളെ കുറിച്ചാണ് പറയുന്നത്. ഇതിൽ ഏതൊരു മെത്തേഡ് വേണമെങ്കിലും നിങ്ങൾക്ക് നാളെ പരീക്ഷിക്കാം. ഇനി മൂന്ന് മെത്തേഡ് പരീക്ഷിക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിലും നമുക്ക് അങ്ങനെ ചെയ്യാവുന്നതാണ്. നമ്മുടെ പല വീഡിയോകളിലൂടെയും ഞാൻ പറഞ്ഞ ഒരു കാര്യമാണ് മാനിഫെസ്റ്റേഷൻ, അതുപോലെ തന്നെ ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡുകൾ എന്നിവയെല്ലാം തന്നെ നമുക്ക് പെട്ടെന്ന് ഫലം തരുന്നതാണ്. പക്ഷേ ഒരിക്കലും നമ്മൾ അതിനെ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകാതെ നമ്മൾ നമ്മുടെ ജോലികൾ എന്താണോ അത് ചെയ്യുകയും ഇതുപോലുള്ള പോർട്ടൽ ഡേയ്സ് അതുപോലെ പ്രധാനപ്പെട്ട ദിവസങ്ങളിലെല്ലാം നമ്മുടെ ആഗ്രഹങ്ങൾ എന്താണോ അത് ഈ പ്രപഞ്ചത്തിനോട് ശക്തമായി തന്നെ വെളിപ്പെടുത്തുകയും വേണമെന്നാണ് പറയുന്നത്. നിങ്ങൾ എന്തിനെ കുറിച്ചാണോ കൂടുതലായിട്ട് ആഗ്രഹിക്കുന്നത് ആ കാര്യത്തെ നേടിയെടുക്കുവാനായിട്ട് നമ്മളെ സഹായിക്കുന്ന ഒന്നാണ് ഇതുപോലുള്ള പോർട്ടൽ ഡേയ്സ് എന്ന് പറയുന്നത്. അപ്പോൾ നാളെ എന്താണ് ചെയ്യേണ്ടത്, ആർക്കെല്ലാം ഇത് ചെയ്യാം, ആർക്കു വേണമെങ്കിലും യാതൊരു നിഷ്ഠകളും പാലിക്കാതെ ഏതൊരു സാഹചര്യത്തിലുണ്ടെങ്കിലും സാരമില്ല, നമുക്ക് നാളെ മുഴുവനായിട്ടും ഈ ഒരു ദിവസത്തെ ഉപയോഗപ്പെടുത്താവുന്നതാണ്. ഇനി ഒരു പക്ഷേ നാളെ ഏതെങ്കിലും ഒരു പ്രത്യേക സമയമുണ്ടോ എന്ന് ചോദിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് സാധിക്കും, ഞാൻ വീട്ടിലാണ് ഇരിക്കുന്നത്, അല്ലെങ്കിൽ എനിക്ക് ഈ ഒരു സമയത്തിൻ്റെ പ്രത്യേകത മനസ്സിലാക്കുവാൻ കഴിയും, ഈ ഒരു സമയം ഉപയോഗിച്ചാൽ എൻ്റെ കാര്യങ്ങൾ പെട്ടെന്ന് നിറവേറി കിട്ടുമെന്ന് നിങ്ങൾ മനസ്സിൽ കരുതുകയാണെങ്കിൽ രാവിലെ പതിനൊന്ന് മണി മുതൽക്ക് പതിനൊന്ന് പതിനൊന്ന് വരെയുള്ള സമയമെടുക്കാം. ഇനി അഥവാ രാവിലെ പതിനൊന്ന് മണി മുതൽക്ക് പതിനൊന്ന് അൻപത്തി ഒൻപത് വരെയുള്ള സമയമെടുക്കാം. ഇതുപോലെ തന്നെ രാത്രി പതിനൊന്ന് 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 അൻപത്തി ഒൻപത് ഈ സമയങ്ങൾ, അതായത് ഈ നാല് സമയങ്ങൾ നിങ്ങൾക്ക് ഇതിനായിട്ട് ഉപയോഗപ്പെടുത്താവുന്നതാണ്. ഇനി അതിന് പറ്റാത്തവർക്ക് മുഴുവൻ സമയവും എടുക്കാം. അതായത് നാളെ രാവിലെ ആറ് മണി മുതൽ രാത്രി പന്ത്രണ്ട് മണി വരെയുള്ള ഏതൊരു സമയത്ത് വേണമെങ്കിലും ഈ മെത്തേഡ് നിങ്ങൾക്ക് ഉപയോഗിക്കാം. ഇതിനായിട്ട് നമുക്ക് വരയിടാത്ത ഒരു പേപ്പറും നീല നിറത്തിലുള്ള മഷിയുള്ള ഒരു പേനയുമാണ് ആവശ്യം. നിങ്ങൾ ഏതു കാര്യം മനസ്സിൽ കരുതുകയാണെങ്കിലും സാരമില്ല, അത് എന്തുമായിക്കോട്ടെ, നിങ്ങൾക്ക് പ്രപഞ്ചത്തിന് മാത്രം അറിയുന്ന ഒരു കാര്യം, ഒരുപാട് നാളായി ആഗ്രഹിച്ച ഒരു കാര്യമാണെങ്കിലും ഇനി അഥവാ പെട്ടെന്ന് എനിക്കുണ്ടായ ഒരു ആഗ്രഹമാണ് എന്നുണ്ടെങ്കിലും സാരമില്ല. പലർക്കും പലതരത്തിലുള്ള ആഗ്രഹങ്ങളുണ്ടാകും, ഓരോ തരത്തിലുള്ള ആവശ്യങ്ങളുണ്ടാകും. ആ ആഗ്രഹങ്ങൾ നിറവേറി കിട്ടണമെന്ന് നിങ്ങൾ മനസ്സിൽ കരുതുക. ഇനി ഏതെങ്കിലും ഒരൊറ്റ ആഗ്രഹം മാത്രമേ എടുക്കാവൂ എന്ന് ചോദിക്കുകയാണെങ്കിൽ ഒരു മെത്തേഡ് ഉപയോഗിക്കുമ്പോൾ ഒരു ആഗ്രഹം മാത്രം മുൻനിർത്തിക്കൊണ്ട് ചെയ്യുക. ഇനി ഞാനിവിടെ പറയുവാൻ പോകുന്ന ആദ്യത്തെ മെത്തേഡ് എന്ന് പറയുന്നത്, ഞാൻ രാവിലെ മുതൽക്ക് രാത്രി പന്ത്രണ്ട് മണി വരെയുള്ള സമയത്താണെങ്കിലും അതിനിടയിൽ നിങ്ങൾക്ക് പതിനൊന്ന് പതിനൊന്നിനാണെങ്കിലും സാരമില്ല, വരയിടാത്ത ഒരു പേപ്പർ, അതുപോലെ നീല നിറത്തിലുള്ള മഷിയുള്ള ഒരു പേനയെടുത്ത് നിശബ്ദമായ ഒരു സ്ഥലം നമുക്ക് തിരഞ്ഞെടുക്കാവുന്നതാണ്. അവിടെ ഇരുന്നു കൊണ്ട് നിങ്ങൾ ആദ്യം കണ്ണുകളടച്ച് നിങ്ങൾക്ക് എന്താണോ ആവശ്യം അത് നിങ്ങളുടെ മനസ്സിലേക്ക് കൊണ്ടുവരിക. അതിന് മുന്നേ ബ്രീത്ത് ഇൻ ബ്രീത്ത് ഔട്ട് ചെയ്യുക. ഇങ്ങനെ ചെയ്തു കഴിഞ്ഞതിനു ശേഷം വളരെ പോസിറ്റീവ് ഒരു എനർജി നമ്മുടെ ശരീരത്തിലേക്ക് ഇറങ്ങുന്നത് പോലെ നമ്മൾ അനുഭവിക്കുക. അതിനുശേഷം നമ്മൾ വളരെ പതുക്കെ ശാന്തമായ പതിഞ്ഞ സ്വരത്തിൽ പറയുക, thank you universe, thank you universe, thank you universe എന്നിങ്ങനെ പതിനൊന്ന് പ്രാവശ്യം പറയാം. ഇനി അതിനുശേഷം നമ്മൾ നൂറ്റി ഇരുപത്തി ഒന്ന് പ്രാവശ്യം, അതായത് പതിനൊന്ന് ഇൻറ്റു പതിനൊന്ന് ആ ഒരു കാൽക്കുലേഷനിൽ നൂറ്റി ഇരുപത്തി ഒന്ന് തവണ നമ്മൾ നിങ്ങൾ എന്താണോ ആഗ്രഹിച്ചിരിക്കുന്നത് ആ ഒരൊറ്റ കാര്യം നിറവേറി കിട്ടിയതായി സങ്കല്പിച്ചുകൊണ്ട് എഴുതാം. ഞാൻ എപ്പോഴും പറയും, എനിക്കൊരു കാറാണ് ആഗ്രഹമെന്നുണ്ടെങ്കിൽ ഞാൻ ആഗ്രഹിച്ച ഏതു കാറാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത് ആ കാറ് എനിക്ക് നേടിയെടുക്കുവാൻ സാധിച്ചു. ഇനി അഥവാ നിങ്ങൾക്ക് നിറം വേണമെങ്കിലും എഴുതാവുന്നതാണ്. ഞാൻ ആഗ്രഹിച്ച കിയ കാറാണെങ്കിൽ കിയ കാർ വൈറ്റ് നിറത്തിലുള്ളത് അല്ലെങ്കിൽ ബ്ലാക്ക് നിറത്തിലുള്ളത് എനിക്ക് നേടിയെടുക്കുവാൻ സാധിച്ചു എന്നെഴുതാം. ഇനി നിങ്ങൾക്ക് പണയപ്പെടുത്തിയ സ്വർണങ്ങൾ തിരിച്ചെടുക്കുവാനാണെങ്കിൽ എൻ്റെ പണയത്തിലിരിക്കുന്ന സ്വർണ്ണാഭരണങ്ങൾ തിരിച്ചെടുക്കുവാൻ സാധിച്ചു, നന്ദി എന്നെഴുതാം. ഇനി അഥവാ നിങ്ങൾ ആഗ്രഹിക്കുന്ന പെൺകുട്ടിയെ വിവാഹം കഴിക്കാനാണെങ്കിൽ ഞാൻ ആഗ്രഹിക്കുന്ന ആ കുട്ടിയുടെ പേര് പറഞ്ഞ് അവരെ വിവാഹം കഴിക്കുവാൻ സാധിച്ചു, നന്ദി എന്നെഴുതാം. ഇനി അതുപോലെ തന്നെ നമ്മൾ ആരോഗ്യമായിട്ട് ഇരിക്കണം, എനിക്ക് വേറൊന്നും ആവശ്യമില്ല എന്ന് പറയുകയാണെങ്കിൽ ഞാൻ ആരോഗ്യത്തോടു കൂടിയും സന്തോഷത്തോടു കൂടിയും ഇരിക്കുന്നു, നന്ദി. ഇനി മക്കൾ ഉയർന്ന മാർക്ക് നേടണമെന്നുണ്ടെങ്കിൽ മോൻ്റെയോ മോളുടെയോ പേരെഴുതിക്കൊണ്ട് അവർക്ക് ഏത് പരീക്ഷയാണോ ആ പരീക്ഷയുടെ പേരെഴുതിക്കൊണ്ട് അതിൽ ഉന്നത വിജയം നേടാൻ സാധിച്ചതിന് നന്ദി പറഞ്ഞുകൊള്ളുന്നു എന്നിങ്ങനെ എല്ലാം നമുക്ക് നടന്നു കഴിഞ്ഞതുപോലെ പോസിറ്റീവായിട്ട് ചിന്തിച്ച് നമുക്ക് എഴുതാവുന്നതാണ്. ഇങ്ങനെ നിങ്ങൾ എഴുതുക. നൂറ്റി ഇരുപത്തൊന്ന് പ്രാവശ്യം നമുക്ക് എഴുതാവുന്നതാണ്. എഴുതിക്കഴിഞ്ഞ് വീണ്ടും ആ കാര്യത്തെക്കുറിച്ച് ഒന്നുകൂടി നമ്മൾ മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് ആ സന്തോഷത്തോടു കൂടി ആ പുഞ്ചിരിയോടുകൂടി നമുക്ക് ആ നോട്ട് പുസ്തകം മടക്കി വെക്കാം. നാളെ മുതൽക്ക് പതിനൊന്ന് ദിവസം തുടർച്ചയായിട്ട് നിങ്ങൾ ഇത് എഴുതുകയാണെങ്കിലും ഇനി നാളെ ഒരൊറ്റ ദിവസം മാത്രമേ എഴുതാൻ സാധിക്കുകയുള്ളൂ എന്ന് പറയുകയാണെങ്കിലും ഒരേ ഫലം തന്നെയാണ്. പക്ഷേ കഴിവതും നമ്മുടെ മനസ്സിലെ ആഗ്രഹങ്ങളെ കൂടുതൽ ശക്തിപ്പെടുത്തുവാനായിട്ട് കൂടുതൽ വിശ്വാസപൂർവ്വം നമ്മൾ ഈ പ്രപഞ്ചത്തോട് അടുത്തുകൊണ്ടിരിക്കുകയാണ് എന്ന് നമ്മൾ നമ്മളെ തന്നെ ബോധ്യപ്പെടുത്തുവാനായിട്ട് പതിനൊന്ന് ദിവസം നമ്മൾ എഴുതുന്നതാണ് ഏറ്റവും ഉചിതമായിട്ട് ഞാനിവിടെ പറയുന്നത്. ഒരേ സമയം തന്നെ തിരഞ്ഞെടുക്കണമെന്നാവശ്യമില്ല. നിങ്ങൾക്ക് എപ്പോൾ സമയം കിട്ടുന്നുവോ ആ ഒരു സമയത്ത് എഴുതാവുന്നതാണ്. ഇത് ഒരു തരത്തിലുള്ള മെത്തേഡാണ്. ഇനി രണ്ടാമത്തെ തരത്തിലുള്ള മെത്തേഡ് എന്ന് പറയുന്നത് ഡിവൈൻ ആയിട്ടുള്ള ഒരു സ്ഥലത്ത്, അതായത് നമ്മുടെ പൂജാമുറിയാണെങ്കിൽ അവിടെ, അല്ലെങ്കിൽ വൃത്തിയുള്ള ഏതെങ്കിലും ഒരു സ്ഥലത്ത് പച്ച നിറത്തിലുള്ള മെഴുകുതിരിയോ ഇനി അഥവാ വെളുത്ത നിറത്തിലുള്ള മെഴുകുതിരി മാത്രമേ ഉള്ളൂ എന്നുണ്ടെങ്കിൽ അത് തെളിയിച്ച് വെച്ച് നമ്മുടെ നമ്മൾ എവിടെയാണോ ഇരിക്കുന്നത് നമ്മുടെ മുന്നിലായിട്ട് നാല് മെഴുകുതിരി തെളിയിച്ച് വെക്കാം. പിന്നീട് ഒരു വരയിടാത്ത പേപ്പർ ഒരു കഷ്ണമെടുത്ത് നിങ്ങൾ എന്താണോ ആഗ്രഹിച്ചിരിക്കുന്നത് ആ കാര്യം എഴുതുവാനായിട്ട് തയ്യാറാക്കി വെക്കാം. അതിന് മുന്നേ കണ്ണുകൾ അടച്ച് ബ്രീത്ത് ഇൻ ബ്രീത്ത് ഔട്ട് ചെയ്ത് നമ്മുടെ ആഗ്രഹങ്ങൾ നിറവേറി കിട്ടിയതുപോലെ സങ്കല്പിച്ചുകൊണ്ട് ആ ഒരു സന്തോഷത്തോടു കൂടി ഒരു പ്രാവശ്യം മാത്രം ആ ഒരു പേപ്പറിൽ നിങ്ങൾ ആഗ്രഹിച്ചത് എഴുതാം. എഴുതിയതിനു ശേഷം ഈ നാല് മെഴുകുതിരികളുടെയും നടുവിൽ ഈ പേപ്പർ വെച്ചതിനു ശേഷം ഒരു അഞ്ച് മിനിറ്റ് അല്ലെങ്കിൽ ഒരു പത്ത് മിനിറ്റ് ധ്യാന രീതിയിൽ കണ്ണുകൾ അടച്ച് നടുനിവർത്തി ഇരിക്കേണ്ടതാണ്. അതിന് നമുക്കൊരു തുണിയോ അല്ലെങ്കിൽ ഒരു പലകയോ ഇട്ടതിനു ശേഷം ഇരിക്കുകയാണെങ്കിൽ ഏറ്റവും ഉത്തമം. അങ്ങനെ ഇരുന്ന് കഴിഞ്ഞതിനു ശേഷം നമ്മൾ കണ്ണുകൾ തുറക്കരുത്. നമ്മൾ നമ്മുടെ മനസ്സിൽ തന്നെ നമ്മുടെ ആഗ്രഹം നമ്മളിലേക്ക് എത്തിച്ചേർന്നു കൊണ്ടിരിക്കുന്നു, നമ്മളത് സ്വീകരിച്ചു കൊണ്ടിരിക്കുന്നു, ഈ പ്രപഞ്ചം നമുക്ക് വേണ്ട സഹായങ്ങളെല്ലാം ചെയ്തു തന്നുകൊണ്ടിരിക്കുന്നു, നമ്മുടെ ജീവിതം മാറി മറിയുന്നു. നെഗറ്റീവ് തോട്ട്സ് ഒന്നും ഈ ഒരു സമയത്ത് പാടില്ല. നിങ്ങൾ ആഗ്രഹിച്ച കാര്യത്തെക്കുറിച്ച് മാത്രം കോൺസെൻട്രേറ്റ് ചെയ്ത് അത് നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നത് പോലെ സങ്കല്പിച്ചുകൊണ്ട് നിങ്ങൾ ആ ഒരു മാനിഫെസ്റ്റേഷൻ അല്ലെങ്കിൽ ആ ഒരു സങ്കല്പത്തിൽ തന്നെ ഇരിക്കേണ്ടതാണ്. വിഷ്വലൈസേഷൻ, ആ ഒരു വിഷ്വലൈസേഷനിൽ തന്നെയാണ് ആ ഒരു അഞ്ച് മിനിറ്റ് അല്ലെങ്കിൽ പത്ത് മിനിറ്റ് ഇരിക്കേണ്ടത്. ഇതിനിടയിൽ നിങ്ങളുടെ ആ ഒരു വിഷ്വലൈസേഷൻ്റെ ശക്തി എപ്പോൾ നഷ്ടപ്പെടുന്നതായിട്ട് നിങ്ങൾക്ക് അനുഭവപ്പെടുന്നുവോ ആ ഒരു സമയത്ത് നിങ്ങളിതിവിടെ സ്റ്റോപ്പ് ചെയ്യാവുന്നതാണ്. അങ്ങനെ ചെയ്തു കഴിഞ്ഞതിന് ശേഷം ഈ പേപ്പർ നിങ്ങൾ കത്തിച്ച് ഈ പ്രപഞ്ചത്തിലേക്ക് ഊതി വിടേണ്ടതാണ്. നിങ്ങൾ ഏത് പേപ്പറിൽ എഴുതുകയാണെങ്കിലും ശരി, ഇനി അതുപോലെ നിങ്ങൾക്ക് ഏറ്റവും പെട്ടെന്ന് ഫലം ലഭിക്കുവാനായിട്ട് ബിരിയാണി ഇല അല്ലെങ്കിൽ ബേ ലീഫ്, വഴനയില, ഇതിലേതെങ്കിലും ഒന്നിൽ എഴുതുകയാണെങ്കിലും ശരി, അത് നിങ്ങൾ കത്തിച്ച് ഈ പ്രപഞ്ചത്തിലേക്ക് അതിൻ്റെ ചാമ്പൽ ഊതി വിടാവുന്നതാണ്. ഇങ്ങനെ ചെയ്യുന്നത് ഒരു രണ്ടാമത്തെ മെത്തേഡ്. ഇത് നാളെ ഒരൊറ്റ ദിവസം മാത്രം ചെയ്താൽ മതി. ഇനി മൂന്നാമത്തെ മെത്തേഡ് എന്ന് പറയുന്നത്, ഞാൻ ആദ്യം പറഞ്ഞതുപോലെ നൂറ്റി ഇരുപത്തൊന്ന് പ്രാവശ്യം എഴുതാതെ പതിനൊന്ന് പ്രാവശ്യം നിങ്ങളുടെ ഏതാഗ്രഹമാണോ അത് നിറവേറി കിട്ടിയതായിട്ട് എഴുതി ഈ പ്രപഞ്ചത്തോട് നന്ദി രേഖപ്പെടുത്തേണ്ടതാണ്. അതായത് ഇത് നിങ്ങൾക്ക് രാവിലെയും രാത്രിയും എഴുതാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് രാവിലെ മാത്രം അല്ലെങ്കിൽ രാത്രി മാത്രമായിട്ട് പതിനൊന്ന് ദിവസം തുടർച്ചയായിട്ട് എഴുതാവുന്നതാണ്. എങ്ങനെ എഴുതണം? ഞാൻ ആഗ്രഹിച്ച കാര്യം അത് എന്തും തന്നെ ആയിക്കോട്ടെ, നിറവേറി കിട്ടിയതിന് നന്ദി പ്രപഞ്ചമേ. ഞാൻ ആഗ്രഹിച്ച സ്വന്തമായിട്ടുള്ള വീട് എന്നിലേക്ക് എത്തിച്ചേർന്നതിന് നന്ദി പ്രപഞ്ചമേ. ഞാൻ ആഗ്രഹിച്ച ഒരു കാർ എന്നിലേക്ക് എത്തിച്ചേർന്നതിന് നന്ദി പ്രപഞ്ചമേ എന്നിങ്ങനെ പതിനൊന്ന് ആഗ്രഹങ്ങളെ നിങ്ങൾക്ക് എഴുതാവുന്നതാണ്. അതായത് ഒരാഗ്രഹം ഒരു പ്രാവശ്യം, അങ്ങനെ പതിനൊന്ന് ആഗ്രഹം നമുക്ക് എഴുതാം. ഇത് നിങ്ങൾക്ക് പതിനൊന്ന് ദിവസം തുടർച്ചയായിട്ട് എഴുതാവുന്നതാണ്. ഓരോ വാക്കുകൾ എഴുതി അവസാനിപ്പിക്കുമ്പോഴും നന്ദി പ്രപഞ്ചമേ, നന്ദി പ്രപഞ്ചമേ എന്ന് പറയാം. ഇനി ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ഞാനിവിടെ മൂന്ന് മെത്തേഡാണ് പറഞ്ഞിരിക്കുന്നത്. ഈ മൂന്ന് മെത്തേഡിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, വിശ്വാസമുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ എഴുതിയാൽ മതി. ഒരിക്കലും വിശ്വാസമില്ലാതെ നിങ്ങൾ വെറുതെ ചെയ്തു നോക്കാം, വെറുതെ എഴുതി നോക്കാം എന്ന് പറഞ്ഞ് എഴുതിയിട്ട് നാല് ദിവസം കഴിഞ്ഞു എനിക്ക് ഫലം കിട്ടിയില്ല, അഞ്ച് ദിവസം കഴിഞ്ഞു, അഞ്ച് മാസം കഴിഞ്ഞു, അഞ്ച് വർഷം കഴിഞ്ഞു എന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. നിങ്ങൾ നാളെ ഞാനിവിടെ പറഞ്ഞ മൂന്ന് മെത്തേഡിൽ ഏത് മെത്തേഡ് ഉപയോഗിക്കുകയാണെങ്കിലും പതിനൊന്ന് ദിവസത്തിൽ നിങ്ങളെ തേടി ഫലം വരും, അല്ലെങ്കിൽ ഒരു ശുഭവാർത്ത നിങ്ങളെ തേടി വരുന്നതായിരിക്കും. ഇത് വെറുതെ പറയുന്ന കാര്യമല്ല. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പ്രൂഫായിട്ട് ഞാൻ കാണിച്ചു തന്നതാണ്. ഞാൻ എഴുതി വെച്ച കാര്യം എനിക്ക് നിറവേറി കിട്ടി. ഇതുപോലുള്ള പോർട്ടൽ ദിവസങ്ങളിൽ നമ്മൾ മിസ് ചെയ്യാതെ നമ്മുടെ ആഗ്രഹങ്ങളെ എഴുതി വെക്കുക എന്നെല്ലാം കഴിഞ്ഞ വീഡിയോയിൽ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട് വിത്ത് പ്രൂഫോടുകൂടി. അപ്പോൾ നിങ്ങൾ ആ ഒരു വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ കണ്ടു നോക്കുക. ഞാൻ എൻ്റെ അനുഭവം ഞാൻ അതിലൂടെ വ്യക്തമാക്കുന്നുണ്ട്. അപ്പോൾ ഞാനിവിടെ പറയുന്നത്, നാളെ ഒരു ദിവസം എഴുതിയാൽ പതിനൊന്ന് ദിവസം കൊണ്ട് നിങ്ങൾക്ക് അതിനുള്ള ഫലം ലഭിക്കും. ഇനി നിങ്ങൾ വലിയ കാര്യമാണ്, ഞാനൊരു വീടാണ് ചോദിച്ചിരിക്കുന്നത്, പതിനൊന്ന് ദിവസം കൊണ്ട് എനിക്ക് വീട് കിട്ടുമോ എന്ന് ചോദിച്ചാൽ, വീട് എന്ന് പറയുമ്പോൾ അതിന് ഡയറക്റ്റായിട്ടൊരു വീട്ടിലേക്കല്ല നമ്മൾ പോകേണ്ടത്. അതിന് ഓരോ പ്രൊസീജിയേഴ്സ് ഉണ്ട്. ആ പ്രൊസീജിയറിൻ്റെ ആ ഒരു അടഞ്ഞു കിടക്കുന്ന വാതിൽ നമുക്ക് തുറന്ന് കിട്ടും. ഒരു തൊഴിലാണെങ്കിൽ നമുക്ക് എന്തെല്ലാം തൊഴിൽ ചെയ്യണമെന്ന് ഒരുപാട് വർഷത്തെ ആഗ്രഹമാണ്, പക്ഷെ തടസ്സങ്ങളുണ്ട് എന്നുണ്ടെങ്കിൽ ആ തടസ്സങ്ങൾ പതുക്കെ പതുക്കെ മാഞ്ഞു പോകും. ഇങ്ങനെ എന്താണോ നമ്മൾ ആഗ്രഹിച്ചിരിക്കുന്നതിന് നമുക്ക് എത്തിച്ചേരുവാനുള്ള ഒരു തടസ്സം, ആ തടസ്സങ്ങളെ ഇല്ലായ്മ ചെയ്യുവാൻ ഈ ഒരൊറ്റ ദിവസത്തെ ഈ മാനിഫെസ്റ്റേഷൻ മെത്തേഡിലൂടെ നമുക്ക് നേടിയെടുക്കുവാൻ സാധിക്കുന്നതാണ്. ഞാൻ ഇപ്പോഴും പറയുന്നുണ്ട്, വിഷ്വലൈസേഷനും വിശ്വാസവും ഏറ്റവും പ്രധാനമാണ്. ദയവ് ചെയ്ത് വിശ്വാസത്തോടു കൂടി നിങ്ങൾ ചെയ്യുക.
ഉറപ്പായും ഫലം നമ്മളെ തേടി വരുന്നതായിരിക്കും. നമ്മുടെ ജീവിതത്തിൽ ഏതൊരു കാര്യങ്ങൾ നേടിയെടുക്കണമെന്നുണ്ടെങ്കിലും ആദ്യം നമ്മൾ നമ്മളെ വിശ്വസിക്കണം, അതിനുശേഷം നമ്മൾ ഈ പ്രപഞ്ചത്തെ വിശ്വസിക്കണം. ദൈവിക ശക്തിയിൽ വിശ്വാസമുള്ളവരാണെങ്കിൽ അങ്ങനെ, ഇനി ദൈവിക ശക്തിയിൽ വിശ്വാസമില്ല എന്ന് പറയുന്നവരാണെങ്കിലും ഈ പ്രപഞ്ചശക്തി എന്ന ഒന്ന് ഇല്ല എന്ന് ഒരിക്കലും പറയുവാൻ സാധിക്കില്ല. ഒരുപാട് അത്ഭുതങ്ങൾ നമ്മളിലേക്ക് എത്തിച്ചു തന്നുകൊണ്ടിരിക്കുന്ന ഒന്നാണ് ഈ ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡുകൾ, മാനിഫെസ്റ്റേഷൻ മെത്തേഡുകൾ, വിഷ്വലൈസേഷൻ എന്നിവയെല്ലാം തന്നെ. അതുകൊണ്ട് നിങ്ങളെല്ലാവരും മറക്കാതെ നാളെ ഈ ഒരു മെത്തേഡ് ചെയ്യുവാനായിട്ട് ശ്രമിക്കുക. തീർച്ചയായിട്ടും നമ്മളെ തേടി ഫലം വരുന്നതായിരിക്കും. നൂറിൽ നൂറ്റൊന്ന് ശതമാനം വിശ്വാസത്തോടു കൂടി ചെയ്താൽ തീർച്ചയായും നമ്മൾ നമ്മൾ ആഗ്രഹിച്ച കാര്യങ്ങൾ എന്താണോ അത് നമ്മളിലേക്ക് എത്തിച്ചേരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇതുപോലുള്ള മാനിഫെസ്റ്റേഷൻ മെത്തേഡുകൾ, ഏഞ്ചൽ നമ്പറുകൾ, സ്വിച്ച് വേർഡുകൾ.